ഹലോ, ക്രിസ്മസൊക്കെ എവിടെ വരെയായി എല്ലാവരുടെയും? അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു chocolate cake ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഉണ്ടാക്കിയ chocolate കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിന് ഇതുപോലെ ഒരു chocolate cake നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ cake ഉണ്ടാക്കാനായിട്ട് ഉള്ള കൊക്കോ പൗഡർ ഇവിടെ തന്നെ ഉണ്ടായ കൊക്കോ കായ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ ഇരിക്കുന്നത്. അത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, 2-3 ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ മൈദ വേണം, പഞ്ചസാര വേണം, അതുപോലെ മുട്ട വേണം. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 കപ്പ് പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിൽ ഇതുപോലെ ഒന്ന് നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മൈദ എടുക്കാം. മൈദ 2 കപ്പ് മൈദ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇതുപോലെ അരിപ്പെടുത്തിട്ട് ഒരു 3 പ്രാവശ്യമെങ്കിലും അരിക്കണം. അതിന് മുന്നേ ഇതിനകത്തേക്ക് നമുക്ക് കൊക്കോ പൗഡർ ഒരു 3 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇനി അതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതുപോലെയുള്ള തരികളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. അതുപോലെ നമ്മുടെ cake നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ ഒരു 3 പ്രാവശ്യം അരിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു 30 സെക്കൻഡ് ഹൈ സ്പീഡിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടാതെ നമുക്ക് വാനില എസൻസും കൂടി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് 30 സെക്കൻഡ് ഹൈ സ്പീഡിൽ വീണ്ടും ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി നമുക്ക് 1 കപ്പ് ഓയിലാണ് വേണ്ടത്. സൺഫ്ലവർ ഓയിൽ എടുക്കുക. അതും കൂടെ ലോ സ്പീഡിൽ 30 സെക്കൻഡ് അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഇപ്പോൾ അടിച്ചെടുത്ത മുട്ടയുടെ മിക്സും അതുപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചില്ല എന്നുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് cake റെഡിയാക്കാനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ പാനിൻ്റെ അടിയിലും ഓയിൽ പുരട്ടി, പേപ്പറിൽ ഓയിൽ പുരട്ടി നമുക്ക് ബട്ടർ പേപ്പറാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചെടുത്തിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഒരു പഴയ പാനാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഗ്യാസിൽ വെച്ചിരിക്കുകയാണ്. 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബാറ്റർ വെച്ച് കൊടുക്കുക, ആ പാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് തീ കൂട്ടിയിട്ട് കൊടുക്കുക. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 45 മിനിറ്റിന് ശേഷം നമുക്ക് cake റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ അടിപൊളിയായിട്ട് കരിഞ്ഞൊന്നും പോകാതെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ chocolate cake റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. വളരെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.